ഫുള്ള് ലോൺ.
ഒന്നും വേണ്ട അല്ലേ?
ഒന്നും വേണ്ട. നെറ്റ് പ്രൈസ്.
മൂന്ന് തൊണ്ണൂറിനാണ് ഡീസൽ സെവൻ സീറ്റർ, അതും പതിനാറ് മോഡല്,
പതിനഞ്ച് മോഡൽ വി ഓപ്ഷൻ.
പതിനഞ്ച് മോഡൽ വി ഓപ്ഷന് നമുക്ക് പൊട്ടിച്ച റേറ്റില് ഫുൾ ലോൺ എടുക്കാൻ പറ്റുമോ?
അതെ അതെ ഫുള്ള് ലോണും കൊടുക്കാം.
ഫുള്ള് ലോണും കൊടുക്കാം. ഗംഭീര ഓഫർ.
അതെ, ഫുള്ള് ലോണും കൊടുക്കാം.
ഫുൾ ലോൺ എടുക്കാൻ പറ്റുമോ? ഫുൾ ലോണും.
ഒന്നര ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഒന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ല?
ബാക്കി നമുക്ക് ലോൺ ചെയ്ത്
ഇതൊക്കെ നല്ല കിടിലൻ ഇന്റീരിയർ അല്ലേ? യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
നമുക്കിത് നെറ്റ് പ്രൈസ് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ആറ് എഴുപത്തഞ്ച്.
അതെ,
ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നല്ലൊരു കിടിലൻ ഡീസലില്. ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും നമ്മൾ സൂപ്പർ കാസിന്റെ ഇയർ എൻഡിങ് സെയിലിന്റെ ഒരു രണ്ടാമത്തെ കിടിലൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ ലാസ്റ്റ് പാർട്ടിൽ നമ്മൾ ചെറുവാഹനങ്ങളൊക്കെ തവണ നമുക്ക് സ്വിഫ്റ്റ് ഒക്കെ ഓട്ടോമാറ്റിക്, അതുപോലെ ഫുൾ ഓണിലൊക്കെ നല്ല കിടിലൻ വാഹനങ്ങളുടെ ഒരു അടിപൊളി കളക്ഷൻ ആയിട്ട് നമ്മൾ വന്നിരുന്നത്. സോ ഇന്ന് നമുക്ക് ഇതാണ് വീണ്ടും നമുക്കൊരു മിക്സ്ഡ് പാർട്ടാണ്. ഇതിൽ നമുക്ക് നല്ല കിടിലൻ ക്രെറ്റ, സിറ്റി, ഡീസൽ, പെട്രോളിലൊക്കെ വരുന്ന നമുക്ക് new model I twenties, Kiger, Captur, Innova Crysta, അങ്ങനെ ഒത്തിരി നല്ല കളക്ഷൻസ് ഉള്ള ഒരു അടിപൊളി പാർട്ടാണ്. ഇത്തവണ നമുക്ക് ഓഫറിൽ കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഇർഷാനാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പോൾ മാക്സിമം നമുക്ക് ഇയർ എൻഡിങ് സെയിലിന്റെ ഭാഗമായിട്ട് ഗംഭീര ഓഫേഴ്സ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. യെസ്, നമുക്ക് കറക്റ്റ് എങ്ങനെ സൂപ്പർ കാസ്ക്ക് എത്തിച്ചേരാം?
സൂപ്പർകാലത്ത് മഞ്ചേരിയിൽ നിന്ന് മലപ്പുറം റോട്ടിൽ രണ്ട് കിലോമീറ്റർ മാറിയിട്ട് മുട്ടിപ്പാലം എന്നുള്ള സ്ഥലത്താണ് നമ്മൾ.
യെസ്, അപ്പൊ നമുക്ക് ഏകദേശം പത്തിനാപ്പതോളം വാഹനങ്ങളുണ്ട്.
അതെ
അപ്പൊ രണ്ടാമത്തെ ഒരു പാർട്ടാണ്. നമുക്ക് സെവൻ സീറ്റർ വന്നാണ് തുടങ്ങാം അല്ലേ?
അതെ അതെ ഓഫറുകൾ കൊടുക്കാം.
ഓഫർ റേറ്റിന് കൊടുത്തൂടെ? യെസ്, അടുത്ത നമ്മൾ സെവൻ സീറ്റർ വാഹനം. മൈലേജ് നമുക്ക് ഇതിന് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാം.
സെവൻ സീറ്റർ ആണ്, ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി അല്ലേ?
സെവൻ അതെ അതെ
യെസ്, ഇത് മെയിൻ്റെനൻസ് പൊതുവെ കുറവല്ലേ വണ്ടി?
കുറവാണ് കുറവാണ്.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനഞ്ച് വി ഓപ്ഷൻ ഡീസൽ സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓട്ടം.
ഇത് പൊതുവെ നമുക്ക് മെയിൻ്റെനൻസ് വളരെ കുറവല്ലേ വണ്ടി?
വളരെ കുറവാ.
കുറവാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം പിന്നെ കറക്റ്റ് സർവീസ് ചെയ്ത് കൊണ്ടുനടന്ന കിടുവാണ് അല്ലേ?
അതെ അതെ അതെ
യെസ്, എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കല്ലേ വണ്ടി?
പക്ക
യെസ്, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single owner.
Single owner വണ്ടി അല്ലേ?
അതെ അതെ
യെസ്, എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് ഇയർ എൻഡിങ് ഓഫറായിട്ട് നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് നെറ്റ് പ്രൈസ്.
മൂന്ന് തൊണ്ണൂറിനാണ് ഡീസൽ സെവൻ സീറ്റർ, അതും പതിനാറ് മോഡല്,
പതിനഞ്ച് മോഡൽ വി ഓപ്ഷൻ.
പതിനഞ്ച് മോഡല് വി ഓപ്ഷന് നമുക്ക് പൊട്ടിച്ച റേറ്റില് ഫുൾ ലോൺ എടുക്കാൻ പറ്റുമോ?
അതെ അതെ ഫുള്ള് ലോണും കൊടുക്കാം.
ഫുള്ള് ലോണും കൊടുക്കാം. ഗംഭീര ഓഫർ ഇല്ല?
ഗംഭീര ഓഫർ.
യെസ്, ഇത് നമുക്ക് ടൈപ്പ് ഫോറിലൊരു കിടില ഇനോവ, നല്ല ഫാൻസി നമ്പർ. ആ നമുക്ക് അത് സ്റ്റേറ്റ് വെഹിക്കിൾ ആണ് നിലവിൽ അല്ലേ?
അതെ അതെ രണ്ടായിരത്തി പതിമൂന്ന് വി ഓപ്ഷൻ, രണ്ട് ലക്ഷം കിലോമീറ്റർ, കമ്പനി സർവീസ്.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആ ഹിസ്റ്ററൊക്കെ ഉണ്ട്.
അതെ അതെ
യെസ്, അത് നമുക്ക് പക്ക ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ അതെ ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുത്തൂടെ എഞ്ചിന് മെക്കാനിക്കലൊക്കെ? യെസ്, എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് നമ്പർ ആക്കിയിട്ട് എട്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
നമ്പർ ആക്കിയിട്ടുള്ള റേറ്റ് ആണ് എട്ട് ലക്ഷം രൂപക്ക് അല്ലേ?
അതെ അതെ അതെ
രണ്ടായിരത്തി പതിമൂന്നിലെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ അതെ അതെ
യെസ്, അന്ന് ഏറ്റവും ഫുൾ ലോഡ് വി ആണ്. അന്ന് അതും ടൈപ്പ് ഫോറിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള നല്ല ഇന്റർ കൂളർ ആണത്.
ഇന്റർകൂളർ.
അപ്പൊ നല്ല മൈലേജും കിട്ടൂല, സാധാരണത്തെക്കാളും കൂടുതൽ മൈലേജ് കിട്ടുന്ന വണ്ടി.
മൈലേജും കിട്ടും. അതെ
ഇത് നമുക്ക് രണ്ട് ക്രിസ്റ്റാസ് വരുന്നുണ്ട്. ഫസ്റ്റ് വണ് എയ്റ്റി ഫൈവില് നമ്മൾ ഫറൂഖ് രാമനാട്ടുകര രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടി അല്ലേ?
അതെ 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 രണ്ടായിരത്തി പതിനാറ് G four manual, original Kerala നമ്പറായ വണ്ടി.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? Original Kerala നമ്പർ വണ്ടി ഇല്ല?
ആ
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഇതിൽ ഒരു ലക്ഷമാണ് കാണിക്കണേ.
ആ,
അത് സർവീസ് ഹിസ്റ്ററി ഇല്ല വണ്ടി.
വണ്ടി ഇല്ല.
ഇല്ല, ഫുൾ ഗ്യാരണ്ടി.
പക്ഷെ എഞ്ചിന് മെക്കാനിക്കൽ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അല്ല? അപ്പൊ ടു പോയിന്റ് ഫോറിൽ ജി ഫോർ ഓട്ടോമാറ്റിക് അല്ലേ?
മാനുവൽ മാനുവൽ അതെ അതെ.
മാനുവൽ അല്ലേ? യെസ്. പിന്നെ എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് പതിമൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
പതിമൂന്ന് ലക്ഷം റുപ്യക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന്.
വേണ്ട, ഈ ഇയർ ഈ ഓഫറിന്റെ ഭാഗമായിട്ട് നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
പന്ത്രണ്ട് എഴുപത്തഞ്ച് സ്പെഷ്യൽ റേറ്റ്.
അതെ,
ഏകദേശം നമുക്ക് എത്ര വേണ്ടി വണ്ടി ഇറക്കാം?
നമുക്കൊരു ഒന്നര ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഒന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ബാക്കി നമുക്ക് ലോൺ ചെയ്ത്. അതെ അതെ
യെസ്. അപ്പോൾ ഗംഭീര ഓഫറാണ്, സ്പെഷ്യൽ റേറ്റ് ആണ്.
അതെ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വന്നോട്ടെ, എന്തെങ്കിലും നമുക്ക് ഒന്നും കൂടി കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ഫൈനൽ റേറ്റ് ആണോ? ഒന്നുകൂടി കുറച്ച് കൊടുക്കാൻ ചെയ്യാം. യെസ്. ഇത് നമുക്ക് വീണ്ടും നമുക്കൊരു വൈറ്റില് ഒരു കിടലം വണ്ടി.
അതെ, രണ്ടായിരത്തി പതിനേഴ് ജി ഫോറ്, ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ആ,
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നിലവിൽ സിംഗിൾ ഓണറാണ്. ഇവിടെ നമ്പർ ആക്കുമ്പോൾ സെക്കൻഡ് ഓണർ ആവും.
ഓക്കെ. നിലവിലിപ്പോൾ സിംഗിൾ ഓൺഷിപ്പിലുള്ളൊരു വാഹനം അല്ലേ?
അതെ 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 അതെ.
യെസ്. പതിനേഴ് മോഡല്. എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ഇവിടെ നമ്പർ ചേഞ്ച് ചെയ്തിട്ട് പതിമൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
പതിമൂന്നരക്ക് നമ്പർ ആക്കിയിട്ട്.
പതിമൂന്നര. അതെ,
യെസ്. അപ്പോൾ നമുക്ക് നല്ല കിടിലം വണ്ടിയാണ്. അത് നമുക്ക് സർവീസ് സിസ്റ്റം എല്ലാം ഉണ്ട്. നിലവിൽ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന വണ്ടി നമുക്ക് പതിമൂന്നര ലക്ഷം രൂപയ്ക്ക് നമ്പർ ആക്കിയിട്ടില്ല.
കൊടുക്കാം കൊടുക്കാം.
ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതിന് ഒരു പതിനൊന്ന് ലക്ഷം പതിനൊന്നര ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യാം.
പതിനൊന്നര വരെ. ഒന്ന് ഒന്ന് രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ അതെ
ഇത് നമുക്ക് മൈലേജ് നോക്കുന്നവർക്ക് അതൊന്ന് സ്പേഷ്യസ് ആയ നല്ലൊരു കിടിലം കംഫർട്ടുള്ള വാഹനമാണ് റെനോ ക്യാപ്ചർ ഡുവൽ ടൂണ്.
അതെ.
ഏറ്റവും ഫുൾ ലോഡാണ് വരുന്നത്, ആർ എക്സ് ടി താഴെയുള്ളത് അല്ലേ?
ആർ എക്സ് ടി ഫുള്ളിന് നേരെ താഴെ ചെറിയ മാറ്റങ്ങളുള്ളൂ, എല്ലാ ഫീച്ചർ ഇതിലുണ്ട്.
ആ, അലോയ്സ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട് അല്ലേ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ആർ എക്സ് ടി, എൺപത്തി ആറായിരം കിലോമീറ്ററോടെ സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
എൺപത്തി ആറായിരം സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി അല്ലേ?
അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ക്ലൈമ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ആ,
ഇത് നമുക്ക് year diesel confirm,
diesel വണ്ടി അല്ലേ? പതിനെട്ട് ഇരുപത് മൈലേജ് ഇല്ലേ? Yes. Ownership single, second owner വണ്ടി.
second owner.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് നെറ്റ് പ്രൈസ് കിട്ടോ, ഇയർ എൻഡിങ് ഓഫർ ആയതുകൊണ്ട് അഞ്ചര ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ, അഞ്ചര ലക്ഷം റുപ്യക്ക് ഡീസൽ വണ്ടിയാണ്.
അതെ
മാർക്കറ്റിംഗിൽ അന്വേഷിക്കുക, ബെസ്റ്റ് പ്രൈസിന് നല്ല മൈലേജ് വണ്ടി.
അതെ, അഞ്ചര ലക്ഷം റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം, ഫുള്ള് ലോൺ, ഒന്നും വേണ്ട.
ഫുൾ ഓൺ എടുക്കാൻ പറ്റും? ഫുൾ ഓൺ ഒന്നും വേണ്ട അല്ലേ? യെസ്. അടുത്തതാണ് ഒരു റെനോ കൈഗർ.
അതെ
വൈറ്റിൽ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും അത്യാവശ്യം പെർഫോമൻസും മൈലേജ് ഒക്കെ കിട്ടുന്ന കിട്ടുന്ന വണ്ടി.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് രജിസ്ട്രേഷൻ, വാറണ്ടി ഉണ്ട്.
അപ്പൊ കമ്പനി വാറണ്ടി നിലവിലുണ്ടാവും. യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് ആർ എക്സ് സെഡ്.
ഏറ്റവും ടോപ്പ് എൻഡ്.
അതെ,
യെസ്. അത് നമുക്ക് വെറും ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഒമ്പതിനായിരം കിലോമീറ്റർ ഷോറൂം കണ്ടീഷൻ.
കിലോമീറ്റർ. അതെ
ഈ ഒമ്പതിനായിരം കിലോമീറ്റർ കൂടിയ ടയറ് കാര്യങ്ങൾ അല്ലേ?
അതെ
യെസ്. ഇത് സിംഗിൾ ഓണർ കമ്പനി വാറണ്ടി അല്ലേ?
അതെ അതെ അതെ.
യെസ്, എത്ര ചോദ്യം?
ചോദ്യം നമുക്ക് ഓഫർ പ്രൈസിന് കൊടുക്കാം.
ഓഫർ പ്രൈസ് അത് പക്ഷേ എല്ലാ ഏഴ് ലക്ഷം രൂപക്ക് Full on.
ഏഴര ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്. ഏഴര ലക്ഷം റുപ്യ ലോണും ചെയ്യാം. Full loan.
അതും ഇതാണ് ഫുൾ ഓണിൽ കൊണ്ടാൻ പറ്റുന്ന ഒരു കിടിലം വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആർ എക്സ് സെഡ് ഏഴര ലക്ഷം റുപ്യ കൊടുക്കാം.
ഏഴ് ലക്ഷം റുപ്യക്ക്.
കൊടുക്കാം.
ഓൺ റോഡ് പ്രൈസ് ഒക്കെ എത്ര വരുന്നുണ്ട്?
ഓൺ റോഡ് പ്രൈസ് പത്ത് തൊണ്ണൂറ് വരുന്നുണ്ട്.
പത്ത് തൊണ്ണൂറ്, മൂന്ന് മൂന്നര ലക്ഷം രൂപ നമുക്ക് ഒമ്പതിനായിരം കിലോമീറ്റർ ഓടീന് കുറച്ച് കൊടുക്കാം.
അതെ, കുറച്ച് കൊടുക്കാം, കമ്പനി വാറണ്ടിയിൽ.
അതും കമ്പനി വാറണ്ടിയിൽ അല്ലേ? യെസ്. ഇത് നമുക്ക് new model I twenty, അതും സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു കിടിലം ഫീച്ചറിലോടെയുള്ള ഒരു അടിപൊളി വാഹനം.
I twenty. അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആസ്റ്റ ഓപ്ഷണൽ, ഏറ്റവും ടോപ്പിൻ്റെ, വേറെ ഓപ്ഷൻ അല്ല.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്? ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ്, ഇതിന്റെ അപ്പുറം ഇനി വേറൊരു ഓപ്ഷൻ ഇല്ല. യെസ്, ആ
ആറ് air bag, sunroof, push button start, എല്ലാ ഫീച്ചറും വരുന്നുണ്ട്.
എല്ലാം എ ടു സെഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വണ്ടി അല്ലേ?
ഏറ്റവും അതെ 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 അതെ.
യെസ്. ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
പതിനൊന്നായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഇപ്പൊ സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളൂ വണ്ടി
പതിനൊന്നായിരത്തി എണ്ണൂറിന്റെ സർവീസ് പേ ചെയ്തിട്ടേ ഉള്ളൂ അല്ലേ?
ചെയ്തിട്ടുള്ളൂ.
യെസ്. സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി,
അതിൽ കമ്പനി വാറണ്ടി ഉണ്ടോ?
കമ്പനി വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാം. സൺറൂഫ് വരെ വരുന്ന ഏറ്റവും ഹൈ എൻഡിൽ വെറും പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
അതെ അതെ.
എത്ര ചോദിക്കുന്നത്?
നമുക്കിത് നെറ്റ് പ്രൈസ് ആയിട്ട് എട്ടര ലക്ഷം റുപ്യ കൊടുക്കാം.
എട്ട് ലക്ഷം റുപ്യ.
എട്ടര ലക്ഷം, ഇരുപത്തി മൂന്ന് വണ്ടി, ആസ്റ്റ ഓപ്ഷണൽ.
ഇരുപത്തി ഏറ്റവും ടോപ്പ് എൻഡ്.
അതെ, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? ഫുൾ ഓണും ചെയ്യാം. യെസ്. ഇത് നമുക്ക് സെഡാനിൽ എല്ലാവരും ഒരു ഇഷ്ടപ്പെട്ട വാഹനം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ സിറ്റി തന്നെയാണ്.
അതെ
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ടൈപ്പ് ഫോറിൽ അല്ലേ?
അതെ അതെ.
ഫോർ ജെൻ ആണ് അല്ലേ?
ഫോർ ജെന്ന് രണ്ടായിരത്തി പതിനെട്ട് സെഡ് എക്സ്, അൻപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയ സി വി ടി ഓട്ടോമാറ്റിക് വണ്ടി, petrol.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ഓ, C V T automatic ആണ് അല്ലേ?
അതെ,
യെസ്. നല്ല കിടിലൻ ഗിയർ ബോക്സ് ആണ്.
സിംഗിൾ ഓണർഷിപ്പാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, A to Z showroom service, പക്ക.
പിന്നെ ആ എല്ലാം ഹിസ്റ്ററി എല്ലാം പക്ക. യെസ്. പിന്നെ നല്ല സ്പേഷ്യസും ആണ് വണ്ടി അല്ലേ?
അതെ അതെ
പിന്നെ ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ സി വി ടി ഓട്ടോമാറ്റിക്കുമാണ് വരുന്നത്.
അതെ
ഇന്റീരിയർ നല്ല കിടുവാണ്. Cruise control, push button starting, nine touch screen, അങ്ങനെ A to Z company fittings വരുന്ന ഒരു കിടിലം I end variant വണ്ടി അല്ലേ?
അതെ അതെ.
യെസ്. അതും കിലോമീറ്റർ എങ്ങനെയായിരുന്നു പറഞ്ഞേ?
അൻപത്തി രണ്ടായിരം kilometre, single ownership.
Single owner. എത്ര രൂപ കൊടുക്കാം നമുക്ക്?
നമുക്ക് നെറ്റ് പ്രൈസ് ആയിട്ട് ഒമ്പത് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഒമ്പത് അറുപത്തഞ്ച് നെറ്റ് പ്രൈസ്.
അതെ, ഫുള്ള് ലോണും കൊടുക്കാം.
ഫുൾ ഓൺ എടുക്കാൻ പറ്റുമോ? ഫുൾ വേണം. ഇത് നമുക്ക് വീണ്ടും ദാ നേരത്തെ നമ്മൾ പരിചയപ്പെട്ട തൊട്ട് താഴെയുള്ള മോഡൽ അല്ലേ? യെസ്.
അതെ അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്പോർട്സ് വേരിയന്റ് ഡീസൽ വണ്ടി.
മൈലേജ് എത്ര പ്രതീക്ഷിക്കാം നമുക്ക്?
മൈലേജ് നമുക്ക് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന നല്ല കിടിലം പെർഫോമൻസ് ഉള്ള കിടുകാജി വണ്ടി അല്ലേ?
അതെ
യെസ്. അത് നല്ല സ്പേഷ്യസ് ആണ്, നല്ല കംഫർട്ടുമാണ് വണ്ടി.
അതെ.
ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഫുള്ള് ഇപ്പോൾ ഷോറൂം ഇപ്പോൾ സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയ വണ്ടി.
സർവീസ് എല്ലാം എല്ലാം ഹിസ്റ്ററി എല്ലാം പക്കയാണ് അല്ലേ?
ആ, വാറണ്ടി ബാക്കിയുണ്ട്.
കമ്പനി വാറണ്ടി ഉണ്ട്.
അതെ, നമുക്കിത് നെറ്റ് പ്രൈസ് ആയിട്ട് എട്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് Net price, ഫുള്ള് ലോണും ചെയ്യാം.
എത്ര ചോദിക്കുന്നത്? എട്ട് അറുപത് net price. Full on ചെയ്യാൻ പറ്റുമോ? ഫുള്ളും ഓൺ ചെയ്യാൻ. ഡീസൽ വണ്ടിയാണ്. ഹിസ്റ്ററി എല്ലാം പക്ക അവൈലബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി വണ്ടി കേട്ടോ.
അതെ,
ഇത് നമുക്ക് ഫസ്റ്റ് ജനറേഷൻ ക്രെറ്റ, എല്ലാവരുടെയും ഒരു അന്നും ഇന്നും ക്രെറ്റ ഒരു വിപ്ലവം ഉണ്ടാക്കിയ മോഡൽ എന്ന് പറഞ്ഞാൽ ക്രെറ്റ തന്നെയാണ്.
അതെ
ഫസ്റ്റ് ജനറേഷൻ ഇന്നും ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനഞ്ച് എസ് എക്സ് ഓപ്ഷണൽ വണ്ടി, ഏറ്റവും ടോപ്പിൽ.
അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ്.
ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്ററാണ് ഓടിക്കണേ.
ആ ഡീസലും അല്ലേ?
ഡീസൽ വണ്ടി.
ഓക്കെ. ഇതൊക്കെ നല്ല കിടിലൻ ഇന്റീരിയർ അല്ലേ? യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
നമുക്കിത് നെറ്റ് പ്രൈസ് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ആറ് എഴുപത്തഞ്ച്.
അതെ
ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് നല്ലൊരു കിടിലൻ ഡീസലില് കിടിലൻ വണ്ടി നമുക്ക് ആറ് എഴുപത്തഞ്ചിന്.
അതെ, ആറ് എഴുപത്തഞ്ച്
യെസ്. ചെറുതായിട്ട് ഇനി അഡ്ജസ്റ്റ് ചെയ്തൂടെ?
കൊടുക്കാം.
കൊടുക്കാം. എത്ര പേര് ലോൺ ചെയ്യാം?
നമുക്കിതുപോലെ ആറ് ആറര ആറര ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം.
ലോണും ചെയ്യാൻ പറ്റൂല. ഇത് നമുക്കൊരു ചെറുവാഹനാണ് ഐട്ടണ്. യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
ആ
സ്പോർട്സ് വേരിയന്റ് എഴുപതിനായിരം കിലോമീറ്ററുടെ വണ്ടി.
ആ
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ എത്ര ചോദിക്കുന്നു?
നമുക്ക് നെറ്റ് പ്രൈസ് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് പതിനഞ്ച് നെറ്റ് പ്രൈസ് അല്ലേ?
നെറ്റ് പ്രൈസ്.
ഇത് നമുക്കൊരു കൊറോള ഓൾട്ടിസ്.
അതെ, രണ്ടായിരത്തി പതിനാറ് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല്? ആ
ഏഴേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ഏഴേ മുക്കാല്. ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഏഴ് ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം. ഇത് നമുക്കൊരു സെവൻ സീറ്റർ മരാസോ.
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു മോഡല്?
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്ററുടെ എം എയ്റ്റ്.
ആ
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഏ മുപ്പത്. ഫുൾ ലോൺ ചെയ്യാൻ പറ്റുമോ?
ഫുള്ള് ലോണും ചെയ്യാം.
യെസ്. ഇത് നമുക്കൊരു ലിവ. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് registration re registration second ownership വണ്ടിയാണ്. മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ.
Yes. Renault Kwid.
Kwid Climber automatic R X T നാൽപ്പതിനായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് അറുപത്. ഇത് ഒരു സെവൻ സീറ്റർ ട്രൈബർ.
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്. അൻപതിനായിരം കിലോമീറ്ററോടെ R X L. Net price നാല് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. ഫുള്ള് ലോണും ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാം.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ സെഡ് മാനുവൽ വണ്ടി.
ആ മാനുവൽ. ഓക്കെ
ഇവിടെ നമ്പറായ വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ ആണ്.
ഓക്കെ.
ഇത് നമുക്ക് ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഒമ്പത് എഴുപത്തഞ്ച് അല്ലേ?
പതിനാല് പതിനഞ്ച് സെഡ് ആണ്, ഹൈ ക്വാളിറ്റി വണ്ടി.
ആ നമുക്ക് ഹൈ ക്വാളിറ്റി വണ്ടി.
അതെ, ലോൺ നമുക്കിതൊരു എട്ടേ മുക്കാൽ ലക്ഷം റുപ്യ വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? ലോൺ ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മളിന്ന് സൂപ്പർ കാസിലായിരുന്നു. നമ്പർ കാര്യങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇയർ എൻഡിങ് സെയിലിന്റെ ഭാഗം ഒരു ഗംഭീര ഓഫേഴ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലൊക്കേഷൻ മലപ്പുറം മഞ്ചേരി റൂട്ടിലെ മഞ്ചേരി മുട്ടിപ്പാലത്താണ്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് സൈനിങ് ഓഫ്.